സംസ്ഥാനത്തെ യുവജനങ്ങൾക്കിടയിൽ HIV ബാധ വർദ്ധിക്കുന്നതായി എയ്ഡ്സ് നിയന്ത്രണ സൊസൈറ്റി പുറത്തുവിട്ട റിപ്പോർട്ടുകൾ വലിയ ആശങ്കകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. 2024-25 കാലഘട്ടത്തിൽ രോഗം സ്ഥിരീകരിക്കപ്പെട്ടവരിൽ 14% പേർ 19നും 25നും ഇടയിൽ പ്രായമുള്ളവരാണെന്ന കണ്ടെത്തൽ ഈ വിഷയത്തിൽ അടിയന്തര ശ്രദ്ധ ആവശ്യപ്പെടുന്നു. മുമ്പ് മുതിർന്നവരിലാണ് HIV ബാധ കൂടുതലായി കണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ യുവതലമുറയിലേക്ക് രോഗവ്യാപനം കൂടുന്നുവെന്നത് സമൂഹത്തിനൊരു പുതിയ വെല്ലുവിളിയാണ്. എയ്ഡ്സ് നിയന്ത്രണ സൊസൈറ്റിയുടെ നിരീക്ഷണത്തിൽ യുവാക്കളിൽ HIV വ്യാപിക്കുന്നതിന് പിന്നിൽ നിരവധി കാരണങ്ങളുണ്ട്. ലൈംഗിക വിദ്യാഭ്യാസം ലഭ്യമല്ലാത്തതും ലൈംഗിക ബന്ധത്തിൽ സുരക്ഷാ മുൻകരുതലുകൾ എടുക്കാത്തതും രോഗവ്യാപനത്തിന് പ്രധാന കാരണമാകുന്നു. HIV ബാധിച്ച പുരുഷന്റെ ശുക്ലത്തിലും സ്ത്രീയുടെ യോനിസ്രവങ്ങളിലും വൈറസ് ധാരാളമായി കാണപ്പെടുന്നു. പുരുഷന്മാരിൽ നിന്ന് സ്ത്രീകളിലേക്ക് വൈറസ് പകരാനുള്ള സാധ്യത കൂടുതലാണെന്നും പഠനങ്ങൾ പറയുന്നു. മാത്രമല്ല, സിറിഞ്ചുകൾ ഉപയോഗിച്ചുള്ള ലഹരിമരുന്ന് കുത്തിവെക്കുമ്പോൾ യുവാക്കൾക്കിടയിൽ ഇത് വർദ്ധിച്ചു വരുന്നുണ്ട്. അണുവിമുക്തമല്ലാത്ത സൂചികൾ ഒന്നിലധികം പേർ ഉപയോഗിക്കുമ്പോൾ HIV വ്യാപനം എളുപ്പത്തിൽ സംഭവിക്കുന്നു. ടാറ്റു ചെയ്യുന്നത് ഇന്ന് യുവാക്കൾക്കിടയിൽ ഒരു ട്രെൻഡാണ്. എന്നാൽ അണുവിമുക്തമല്ലാത്ത ടാറ്റു സൂചികൾ ഉപയോഗിക്കുന്നത് HIV ഉൾപ്പെടെയുള്ള പല രോഗങ്ങൾക്കും കാരണമാകും. HIV എന്നത് മനുഷ്യ ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി നശിപ്പിക്കുന്ന ഒരു വൈറസാണ്. ഈ വൈറസ് ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനത്തെ തകർക്കുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയാണ് എയ്ഡ്സ്. HIV ബാധിതനായ ഒരാൾ എയ്ഡ്സ് രോഗിയാകാൻ 8 മുതൽ 15 വർഷം വരെ എടുക്കും. ഈ കാലയളവ് ഓരോ വ്യക്തിയിലും വ്യത്യാസപ്പെടാം. HIV ശരീരത്തിൽ പ്രവേശിച്ച് രോഗലക്ഷണങ്ങൾ കാണപ്പെടുന്നത് വരെയുള്ള കാലയളവിനെ ഇൻക്യുബേഷൻ പീരീഡ് എന്നും പറയുന്നു. HIV ബാധിച്ച ഒരു വ്യക്തിക്ക് ശരിയായ ചികിത്സയും ജീവിതശൈലിയും ഉണ്ടെങ്കിൽ ദീർഘകാലം ജീവിക്കാനും കഴിയും. എന്നാൽ എയ്ഡ്സ് എന്ന അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ജീവിതദൈർഘ്യം 1-2 വർഷമായി ചുരുങ്ങും. HIV യഥാർത്ഥത്തിൽ പകരുന്നത് നിരവധി വഴികളിലൂടെയാണ്. ആദ്യത്തേത് സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധമാണ്. HIV ബാധിതരായ പുരുഷന്മാരിലും സ്ത്രീകളിലും വൈറസ് ശുക്ലത്തിലും യോനിസ്രവങ്ങളിലും ധാരാളമായി കാണപ്പെടുന്നു. മറ്റൊരു മാർഗം എന്ന് പറയുന്നത് രക്തം സ്വീകരിക്കുക വഴിയാണ്. HIV ബാധിതനായ വ്യക്തിയുടെ രക്തമോ രക്തഘടകങ്ങളോ സ്വീകരിക്കുക വഴി രോഗം പകരാം. മാത്രമല്ല, ലഹരിമരുന്ന് ഉപയോഗം ഇതിന് കാരണമാകുന്നു. ലഹരിമരുന്ന് കുത്തിവെക്കാൻ ഉപയോഗിക്കുന്ന സിറിഞ്ചുകൾ പങ്കുവയ്ക്കുന്നത് രോഗവ്യാപനത്തിന് കാരണമാകും. മാതാവിൽ നിന്നും കുഞ്ഞിലേക്കും ഇത് പകരാം. ഗർഭാവസ്ഥയിലും പ്രസവ സമയത്തും മുലയൂട്ടുന്ന സമയത്തും HIV ബാധിതയായ അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് രോഗം പകരാൻ സാധ്യതയുണ്ട്. HIV ബാധിച്ച ഒരാളുമായി സംസാരിക്കുന്നതിലൂടെയോ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നതിലൂടെയോ ഒരുമിച്ചുള്ള കുളിമുറി ഉപയോഗത്തിലൂടെയോ രോഗം പകരില്ല. ഉമ്മുനീരിലും കണ്ണുനീരിലും വൈറസിന്റെ അളവ് വളരെ കുറവായതുകൊണ്ട് ചുംബനത്തിലൂടെയും കടിയേറ്റാൽ പോലും രോഗം പകരാൻ സാധ്യതയില്ല. എങ്കിലും വായിൽ മുറിവുകളുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. ഉപയോഗിച്ച ബ്ലേഡ് ഉടൻ തന്നെ മറ്റൊരാൾ ഉപയോഗിച്ചാൽ രോഗം പകരാൻ സാധ്യതയുണ്ടെങ്കിലും ഇതുവരെ അങ്ങനെയുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. തുടക്കത്തിൽ HIV ബാധിതർക്ക് യാതൊരു രോഗലക്ഷണങ്ങളും ഉണ്ടാകാറില്ല. പൂർണ്ണ ആരോഗ്യവാനായി 10-12 വർഷം വരെ ജീവിക്കാം. കാലക്രമേണ രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങും. കഴുത്ത്, കക്ഷം, തുടഭാഗം എന്നിവിടങ്ങളിലെ ലിംഫ് ഗ്രന്ഥികൾ വീർക്കുക, ശരീരഭാരം കുറയുക, ദീർഘനാളത്തെ പനി, വയറിളക്കം, വിട്ടുമാറാത്ത ചുമ, വായിൽ വെളുത്ത പൂപ്പലുകൾ എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ.
ഇതിന്റെ ടെസ്റ്റുകൾ എന്ന് പറയുന്നത് HIV സ്ഥിരീകരിക്കാൻ എലിസ, വെസ്റ്റേൺ ബ്ലോട്ട് തുടങ്ങിയ ടെസ്റ്റുകളാണ് ഉപയോഗിക്കുന്നത്. കേരളത്തിലെ മിക്ക മെഡിക്കൽ കോളേജുകളിലും ഇതിനുള്ള സൗകര്യങ്ങളുണ്ട്. രോഗലക്ഷണങ്ങൾ കണ്ടതുകൊണ്ട് മാത്രം ഒരാൾക്ക് എയ്ഡ്സ് ആണെന്ന് പറയാൻ കഴിയില്ല. അതിന് കൃത്യമായ പരിശോധനകളും ആവശ്യമാണ്. അതുപോലെ HIV ടെസ്റ്റിന് മുൻപും ശേഷവും കൗൺസിലിംഗും വളരെ പ്രധാനമാണ്. ടെസ്റ്റിന് മുൻപുള്ള കൗൺസിലിംഗ് വഴി രോഗിയെ മാനസികമായി തയ്യാറാക്കാൻ സഹായിക്കുന്നു. ഫലം പോസിറ്റീവ് ആണെങ്കിൽ ആ അവസ്ഥയെ നേരിടാനും തുടർ ചികിത്സയെക്കുറിച്ചും ജീവിതക്രമത്തെക്കുറിച്ചും മനസ്സിലാക്കാനും കൗൺസിലിംഗ് സഹായിക്കുന്നു. എയ്ഡ്സിന് നിലവിൽ ആന്റി റിട്രോ വൈറൽ തെറാപ്പിയാണ് പ്രധാന ചികിത്സ. ഈ മരുന്ന് കൃത്യമായി ഉപയോഗിച്ചാൽ രോഗിയുടെ ജീവിത ദൈർഘ്യം കൂട്ടാൻ സാധിക്കും. ഒരിക്കൽ ART ചികിത്സ തുടങ്ങിയാൽ അത് കർശനമായി ജീവിതാവസാനം വരെ തുടരണം. സംസ്ഥാനത്ത് യുവജനങ്ങളിലേക്ക് രോഗവ്യാപനം കൂടുന്ന സാഹചര്യത്തിൽ ബോധവൽക്കരണത്തിന്റെ പ്രാധാന്യം വർദ്ധിക്കുകയാണ്. സമഗ്ര ആരോഗ്യ സുരക്ഷ യുവാക്കളിലൂടെ എന്ന ക്യാമ്പയിനിലൂടെ ഹയർ സെക്കൻഡറി സ്കൂളുകളിലും കോളേജുകളിലുമായി ബോധവൽക്കരണ പരിപാടികൾ ഊർജിതമാക്കാനാണ് എയ്ഡ്സ് നിയന്ത്രണ സൊസൈറ്റിയുടെ തീരുമാനം. നാഷണൽ സർവീസ് സ്കീമിന്റെ സഹകരണത്തോടെയാണ് ഈ പരിപാടികൾ നടപ്പിലാക്കുന്നത്. HIV അല്ലെങ്കിൽ എയ്ഡ്സ് എന്നത് ഒരു സാമൂഹിക വിപത്താണ്. അതിനെ തടയാൻ ശരിയായ അറിവും സുരക്ഷിതമായ ജീവിത രീതികളും ബോധവൽക്കരണവും അത്യാവശ്യമാണ്. ഈ രോഗത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മയും തെറ്റായ ധാരണകളും മാറ്റിയെടുക്കാൻ ഇത്തരം ക്യാമ്പയിനുകൾക്ക് വലിയ പങ്ക് വഹിക്കാനും കഴിയും.